ഏശ്യ പ്രവാചന പുസ്തകത്തിനുള്ള വായന നാൽപ്പത്തി എട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ടു വരെയുള്ള തിരുവചനങ്ങൾ ചരിത്രത്തെ നയിക്കുന്നവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്നവനും നിന്ന് യുവതായി പൗർണമി കേൾക്കുക നിങ്ങൾ കർത്താവിന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു ഇസ്രായേലിന്റെ ദൈവത്തെ ഏറ്റു പറയുന്നു എന്നാൽ അത് സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടെയല്ല നിങ്ങൾ വിശുദ്ധ നഗരത്തിന്റെ ജനം എന്നെ അഭിമാനിക്കുന്നു ഇസ്രായേൽൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു സൈനിക കർത്താവ് എന്നാണ് അവിടുത്തെ നാമം കഴിഞ്ഞ കാര്യങ്ങൾ വളരെ മുമ്പേ ഞാൻ പ്രസ്താവിച്ചിരുന്നു അവയെൻ്റെ ആദരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ അറിഞ്ഞു ഞാൻ അവയെ വെളിപ്പെടുത്തി ഉടൻ തന്നെ ഞാൻ പ്രവർത്തിച്ചു അവ സംഭവിക്കുകയും ചെയ്തു കാരണം നീ നീന്തുശാർത്യക്കാരനും നിന്റെ കഴുത്ത ഇരുമ്പ് പോലെ വഴക്കമില്ലാത്തതും നിന്റെ നെയ്ത്തി പിത്തള പോലെ കഠിനവുമാണെന്ന് ഞാൻ അറിയുന്നു നിന്റെ വിഗ്രഹമാണ് അത് ചെയ്തത് നിൻ്റെ കൊത്തു വിഗ്രഹവും വാർത്ത ബിംബങ്ങളുമാണ് അവ കൽപ്പിച്ചത് എന്ന് നീ പറയാതിരിക്കേണ്ടതിനെ ഞാൻ മുൻകൂട്ടി പറഞ്ഞു സംഭവിക്കുന്നതിന് മുമ്പേ ഞാൻ പ്രസ്താവിച്ചു നീ കേട്ട് കഴിഞ്ഞു ഇനി കാണുക നീ അത് പ്രഘോഷിക്കുകയില്ലേ മുതൽ ഞാൻ നിന്നെ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കും നിനക്ക് അജ്ഞാതമായ നിഗൂഢ കാര്യങ്ങൾ തന്നെ എനിക്കത് അറിയാമായിരുന്നു എന്ന് നീ പറയാതിരിക്കേണ്ടതിനെ അവയെ വളരെ നാൾ മുമ്പല്ല ഇപ്പോൾ സൃഷ്ടിച്ചതാണ് നിങ്ങൾ അവയെപ്പറ്റി കേട്ടിട്ടില്ല നീ ഒരിക്കലും കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല പണ്ട് മുതലേ നിന്റെ കാത് അടഞ്ഞതാണ് ഇരുന്നത് നീ വഞ്ചന കാണിക്കുമെന്ന് ജനനം മുതലേ കലഹക്കാരനായി അറിയപ്പെടുമെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു എൻ്റെ നാമത്തെ പ്രതി ഞാൻ കോപമടക്കി എൻ്റെ മഹിമയ്ക്കായി നിന്നെ വിചാരിക്കാതെ ഞാൻ അത് നിയന്ത്രിച്ചു ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു എന്നാൽ വെള്ളി പോലെയല്ല കർഷകയുടെ ചൂട് നിന്നെ ഞാൻ ചോദന ചെയ്തു എനിക്ക് വേണ്ടി അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത് എൻ്റെ നാമം അങ്ങനെ കളങ്കിതമാകും എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല യാക്കോബെ ഞാൻ വിളിച്ച ഇസ്രായേലി ഇസ്രായേലിൽ എൻ്റെ വാക്ക് കേൾക്കുക ഞാൻ ഞാൻ അവനാണ് ആദ്യവും മന്ദവുമായവൻ എൻ്റെ കാര്യങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടു എൻ്റെ ഫലത്തെ ഈ ആകാശത്തെ വിരിച്ചു ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുമ്പിൽ ഒന്നിച്ച് അണി നിങ്ങൾ ഒന്നിച്ചുകൂടി ശ്രവിക്കുകയും അവരെല്ലാരാണ് ഇവയെല്ലാം പ്രസ്താവിച്ചത് കർത്താറു സ്നേഹിക്കുന്ന അവൻ ബാബിലോണിനെ കുറിച്ചുള്ള അവിടുത്തെ തീരുമാനം നടപ്പിയ നടപ്പിലാക്കും അവൻ്റെ കാര്യങ്ങൾ കൾതേയർക്ക് എതിരെ ഉയരും ഞാൻ ഞാൻ തന്നെയാണ് അവനോട് സംസാരിച്ച് അവനെ വിളിച്ചത് ഞാൻ അവനെ കൊണ്ടുവന്നു അവൻ തൻ്റെ മാർഗത്തിന് മുന്നേറും എന്റെ സമീപം വന്ന് ഇത് കേൾക്കുക ആദ്യം മുതലേ ഞാൻ രഹസ്യമായ എല്ലാം സംസാരിച്ചത് ഇവയെല്ലാം ഉണ്ടായപ്പോൾ ഞാൻ ഉണ്ട് ഇപ്പോൾ ദൈവമായ കർത്താവ് എന്നെയും അവിടുത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു നിന്റെ വിമോചനം ഇസ്ര പരിശുദ്ധനുമായ കർത്താവ് അറി ചെയ്യുന്നു നിനക്ക് നന്മയ്ക്കായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ് നീ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ലെങ്കിൽ അനുസരിക്കുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു നീ നീതി നീ നീതി കടലല്ലകൾ പോലെ ഉയരുമായിരുന്നു നിന്റെ സന്തതികൾ മണൽ പോലെയും വംശം മണൽത്തരി പോലെയും ആകുമായിരുന്നു അവരുടെ നാമൻ്റെ മുമ്പിൽ നിന്ന് ഒരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ നശിക്കുകയോ ഇല്ലായിരുന്നു ബാബിലോണിൽ നിന്ന് പുറപ്പെടുക കൽദായിൽ നിന്ന് പാലായനം ചെയ്യുക ആനന്ദാഘോഷത്തോടെ ഇത് പ്രഖ്യാപിക്കുക പ്രഘോഷിക്കുക കർത്താവു തന്റെ ദാസനായി ആക്കോവിനെ രക്ഷിച്ചു എന്ന് ഭൂമിയുടെ അതിർത്തികൾ വരെയും വിളിച്ചറിയിക്കുക അവിടുന്ന് മരുഭൂമിയിലൂടെ അവരെ നയിച്ചപ്പോൾ അവർക്ക് ദാഹിച്ചില്ല അവർക്കായി അവിടുന്ന് പാറയിൽ നിന്ന് ജലം ഒരുക്കി അവിടുന്ന് പാറയിൽ നിന്ന് അടിച്ചു അവിടുന്ന് പാറയിൽ അടിച്ചു ജലം പ്രഭവിച്ചു കർത്താവ് അള്ളി ചെയ്യുന്നു ദുഷ്ടക്കൊരിക്കലും സമാധാനമുണ്ടാവുകയില്ല നാം വായിച്ചു കേട്ടത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം